ഓം ശാന്തി. എനിക്ക് പ്രിയ ബാബയിൽ നിന്നും ദിവ്യദൃഷ്ടി ലഭിച്ചിരിക്കുന്നു. അതിലൂടെ ഞാൻ ആത്മാവിനെയും പരമാത്മാവിനെയും കാണുന്നു. ശരീരത്തിൽ വിരാജമാനായ ഗുപ്ത ആത്മാവിനെ ദിവ്യദൃഷ്ടിയിലൂടെ കാണുന്നു. മൂന്ന് ലോകത്തെയും മൂന്ന് കാലത്തെയും കാണുന്നു. ഞാൻ ദിവ്യദൃഷ്ടിയിലൂടെ എൻ്റെ സത്യസ്വരൂപത്തെ കാണുന്നു. ഞാനൊരു ശക്തിശാലി പ്രകാശപുഞ്ചമാണ്. ഞാൻ മഹാജ്യോതി ശിവബാബയുടെ കൂടെ സമ്പൂർണ അവസ്ഥയിൽ സ്ഥിതമാകുന്നു. ഇപ്പോൾ ഞാൻ ജ്യോതിസ്വരൂപ ആത്മാ നിരാകാരി ധാമത്തെ ഒഴിവാക്കി സൃഷ്ടിയുടെ ആദികാലത്തിലെത്തുന്നു. ഞാൻ ആത്മാ സർവഗുണസമ്പന്ന പതിനാറ് കലാസമ്പൂർണ അലങ്കൃതമായ ദേവി ദേവതാ സ്വരൂപത്തിലാണ്. ഞാൻ ദിവ്യദൃഷ്ടിയിലൂടെ കാണുകയാണ് എൻ്റെ ദേവസ്വരൂപത്തെ, എൻ്റെ കിരീടത്തെയും രാജധാനിയെയും കാണുന്നു. ഇപ്പോൾ മധ്യകാലത്തിൽ ഞാൻ ദ്വാപരയുഗത്തിൽ ദിവ്യദൃഷ്ടിയിലൂടെ ദേവീ ദേവതകളുടെ മൂർത്തികളുടെ രൂപത്തിൽ പൂജിക്കപ്പെടുന്നതായി കാണുന്നു. സർവഭക്തരുടെയും ശുദ്ധ മനോകാമനകൾ ബാബ പൂർണ്ണമാക്കുന്നു. സുഖശാന്തി പ്രദാനം ചെയ്യുന്നു.
പതുക്കെ പതുക്കെ കലിയുഗത്തിൻ്റെ അന്ത്യത്തിൻ്റെ സമീപം ഞാൻ ദിവ്യദൃഷ്ടിയിലൂടെ കാണുന്നു. ഭ്രഷ്ടാചാരവും അത്യാചാരങ്ങളും ചരമസീമയിലെത്തിയിരിക്കുന്നു. മനുഷ്യാത്മാക്കൾ ദുഃഖികളാണ്, അശാന്തരാണ്. പരമാത്മപ്രാപ്തിക്കായി അലഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പരംപിത പരമാത്മാ ശിവൻ പുതിയ വഴി കാണിച്ചു തരുന്നു. പുതിയ ദിവ്യജന്മം നൽകിയിരിക്കുന്നു. സ്വയം പരമാത്മാവിലൂടെ ഞാൻ വീണ്ടും എൻ്റെ ദേവീ സ്വരൂപം പ്രാപ്തി ചെയ്യാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ഡബിൾ ലൈറ്റ് ഫരിസ്തയായിരിക്കുന്നു. പ്രകാശ കിരീടധാരിയാകുന്നു. ജ്ഞാനത്തിൻ്റെയും യോഗത്തിൻ്റെയും സുന്ദരമായ ചിറകുകൾ ദിവ്യദൃഷ്ടി കാട്ടിത്തരുന്നു. ആകാശമാർഗത്തിൽ സമസ്ത വിശ്വത്തിൻ്റെ ഭ്രമണം ചെയ്യുന്നത് ഞാൻ ദിവ്യദൃഷ്ടിയിലൂടെ അനുഭവം ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ അന്തിമ കർമാതീത സമ്പൂർണ്ണ ഫരിസ്ത സ്വരൂപം ധാരണ ചെയ്ത് സൂക്ഷ്മവതനത്തിൽ സമ്പൂർണ്ണ ബ്രഹ്മബാബ് സമാൻ ഫരിസ്ത സ്വരൂപത്തിലിരിക്കുന്നു. സൃഷ്ടി ഡ്രാമയിൽ കഴിഞ്ഞുപോയതെല്ലാം വീണ്ടും അതേപോലെ ആവർത്തിക്കപ്പെടുന്നു. ബുദ്ധിയിൽ ജ്ഞാനം നല്ല പോലെ ഇരിക്കുമ്പോൾ മനസ്സിലാകും, ഞാൻ ആത്മാവാണ്, എനിക്ക് പരിധിയില്ലാത്ത അച്ഛനിൽ നിന്നും സമ്പത്ത് നേടണം. ഈ തിരിച്ചറിവുണ്ടാകുമ്പോൾ പരിധിയുള്ള കാര്യങ്ങൾ സ്വതവേ സമാപ്തമാകും.
അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പും ഞാൻ ഈ ജ്ഞാനം നേടിയിട്ടുണ്ട്. വളരെ കാലമായി ഞാൻ ആത്മാ പരമാത്മാവിൽ നിന്നും വേറിട്ടിരുന്നു. ഞാൻ തന്നെ വീണ്ടും ബാബയുടെ അടുത്ത് വന്നിരിക്കുന്നു. വീണ്ടും രാജയോഗം പഠിക്കുന്നു. എനിക്ക് പുരുഷാർത്ഥം ചെയ്ത് മനുഷ്യനിൽ നിന്നും ദേവതയാകണം. ആരെയും ഭക്തി ഉപേക്ഷിക്കൂ എന്ന നിർദ്ദേശം കൊടുക്കില്ല. കാരണം ഡ്രാമയിൽ കഴിഞ്ഞതെല്ലാം ആവർത്തിക്കപ്പെടും. ഞാൻ ക്രിമിനൽ ദൃഷ്ടി പോകാതിരിക്കാൻ പരിശ്രമിക്കുന്നു. ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് പാവനമായി തീരുന്നു. പിന്നീട് അന്തിമ മനം പോലെ ഗതിയുണ്ടാകുന്നു. ലോകം ഒന്നു മാത്രമാണുള്ളത്. അതിൻ്റെ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെയാണ് വിശ്വത്തിൻ്റെ അധികാരികൾ. പിന്നീട് എൺപത്തിനാല് ജന്മങ്ങളെടുത്തപ്പോൾ ദരിദ്രരായിരിക്കുന്നു. ഈശ്വരൻ രാജയോഗം പഠിപ്പിച്ച് രാജരാജേശ്വരനാക്കുന്നു. കണ്ണുകളെ സിവിലാക്കുന്നതിനുള്ള പരിശ്രമം ചെയ്യുന്നു. നമ്മൾ പ്രജാപിത ബ്രഹ്മാവിൻ്റെ കുട്ടികൾ സഹോദരനും സഹോദരിയുമാണ്. ക്രിമിനൽ ദൃഷ്ടി വയ്ക്കാൻ സാധിക്കില്ല. കർമ്മം ചെയ്തുകൊണ്ടും ബുദ്ധിയോഗം ബാബയോട് ചേർക്കുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ബാബ എന്ന വാക്കിൻ്റെ സ്മൃതിയിലൂടെ കാരണത്തെ നിവാരണത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. സദാ ഉറച്ചതും ഇളകാത്തവരുമാകുന്നു. കാരണത്തിനു പകരം പരിഹാരത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു.
കാരണത്തിൽ നിന്നു തന്നെ പരിഹാരവും ലഭിക്കുന്നു. എന്താണോ സംഭവിച്ചത് അതിൽ മംഗളമടങ്ങിയിട്ടുണ്ടെന്ന്, സേവനങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് ചിന്തിക്കുന്നു. ഒരേ ഒരു ബാബയുടെ മാത്രം പ്രഭാവത്തിൽ ജീവിക്കുന്നവർ മറ്റേതൊരു ആത്മാവിൻ്റെയും പ്രഭാവത്തിൽ വരുന്നില്ല. ബാബ സൂചന നൽകുന്നു, സദാ സാക്ഷിയായിരുന്ന് കാര്യങ്ങൾ ചെയ്യുക. അലൗകിക അനുഭൂതി ചെയ്യുകയും അലൗകിക ജീവിതം നയിക്കുകയും ശ്രേഷ്ഠ ജീവിതം നയിക്കുകയും ചെയ്യുന്ന ആത്മാവാണ് എന്ന ലഹരി ഉണ്ടാകണം. കർമ്മം ചെയ്യുമ്പോഴും ഈ അനുഭവം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ കർമാതീത അവസ്ഥയുണ്ടാകുന്നു. ഓം ശാന്തി.